തൃശ്ശൂർvlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് വന്നിട്ടുള്ളത് Palakkad നെല്ലിയാമ്പതിയിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ആ, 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 ഭാര്യയും അതുപോലെ തന്നെ മക്കളായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നല്ല ക്ലൈമറ്റും കാര്യങ്ങളാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല കോടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ചാനലിൽ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടാ. അപ്പോൾ അതിനോടനുബന്ധിച്ച് ചെറിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തതാണ്. ഓണം കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവർക്കും മുടക്കും കാര്യങ്ങളൊക്കെ കാരണം അങ്ങനെ ഇന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീഡിയോയിലേക്ക്.
അപ്പോൾ ഈ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറയാനായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വൺ കെ സബ്സ്ക്രൈബേഴ്സ് മാത്രമല്ല, ഓണത്തിനോടനുബന്ധിച്ച് മുടക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു ട്രിപ്പ് ഒരെണ്ണം പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനും മക്കളും മോന് പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കാരണം തീരെ ഉഷാറും കാര്യങ്ങളും നടന്നില്ല ആ ട്രിപ്പിന്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരെ സുഖമില്ല, ഛർദ്ദിച്ചു രണ്ടു വട്ടം. അപ്പോൾ പോണ വഴിക്ക് ഒരുപാട് എന്താ പറയുക, കുരങ്ങന്മാരും സിംഹവാലൻ കുരങ്ങ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഈ യാത്ര നമുക്ക് എന്താ പറയുക, എല്ലാത്തിനുപരി നല്ലൊരു പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലം, അതാണ് എൻ്റെ യാത്രകളിൽ കൂടുതലുണ്ടാവുക കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ നിങ്ങളിലേക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ചാനലാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് നാളത്തെ നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ട് ആ വൺ കെ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ നമുക്ക് കിട്ടി. അപ്പോൾ തുടർന്നുള്ള പ്രയാണത്തിലും നിങ്ങളെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലെ മുഴുവൻ ഭാഗങ്ങളിലേക്ക് പോകട്ടോ. അപ്പോൾ നമ്മൾ ഈ കാലത്ത് നമ്മളൊരു ഏഴ് മണിക്കാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങണത്. അപ്പോൾ ഞങ്ങൾ ആദ്യം പോണത് ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ട് nelliyampathyയിൽ. അപ്പോൾ അവിടേക്കാണ് ആദ്യം പോണത്. പക്ഷേ ഇപ്പോൾ തിരഞ്ഞെടുത്തിട്ടുള്ള ദിവസം ഭയങ്കര ഒരു എന്താ പറയുക, തിരക്കുള്ള ദിവസമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഹാങ്ങിങ് ബ്രിഡ്ജോ അതേപോലെ കാര്യങ്ങൾക്കൊന്നും പോകാനായിട്ട് സാധിച്ചില്ല. അപ്പം നിലവിലുള്ള സ്ഥലങ്ങൾ നമ്മൾ എന്താ പറയുക നടന്ന് കാണാണ്ടായത്. അപ്പോൾ ഹാങ് ബ്രിഡ്ജ് ഹാങ്ങിങ് ബ്രിഡ്ജിലേക്ക് പോകണേക്കാളും മുന്നേ നമ്മൾ അവിടെ തേയിലത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി ഞങ്ങൾ അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് അവിടുത്തെ പ്രകൃതി സൗന്ദര്യം കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് കുറേ നേരം അവിടെ സമയം സ്പെൻഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് പിന്നെ അടുത്ത ഒരു വ്യൂ പോയിന്റിലേക്ക് നമ്മൾ പോണത്. അപ്പോൾ ഇവർ എന്താ പറയുക, തേയിലത്തോട്ടം കാര്യങ്ങളൊക്കെ അങ്ങനെ അധികം കാണാത്ത ആൾക്കാരുകളാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മൂന്നാറും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടെങ്കിലും നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു സ്വാതന്ത്ര്യത്തിൽ പോകാന്ന് പറഞ്ഞാൽ അതൊരു വേറൊരു സംഭവമാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ തന്നെയാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ പോണ വഴിക്ക് ഒരുപാട് മോശപ്പെട്ട റോഡായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ nelliyampathy എന്ന് പറഞ്ഞൊരു സ്ഥലം കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണെന്നറിയില്ല, നമ്മുടെ ടൂറിസം വകുപ്പും അതുപോലെ അതിന് ബന്ധപ്പെട്ട വകുപ്പുകളും അത് വേണ്ടത്ര രീതിയിലത് പ്രയോജനപ്പെടുത്തുന്നില്ല. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന വരുന്നുണ്ട്. അതിപ്പോൾ തമിഴ്നാട്ടിൽ നിന്നാണെങ്കിലും മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണെങ്കിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ പോണ വഴിക്ക് പിന്നെ അവിടെ നിന്ന് നമ്മൾ തിരിച്ച് പിന്നെ പോണത് നമ്മൾ ഇവിടേക്കാണ്, നമ്മുടെ സീതാർകുണ്ടിലേക്കാണ്. അപ്പോൾ ആ പോണ വഴിയിൽ നല്ലൊരു സ്പോട്ട് കണ്ടപ്പോൾ അവിടെ നമ്മൾ നിർത്തി, അവിടുത്തെ കുറച്ചെടുത്തു. അവിടേക്ക് പോകാൻ പറ്റില്ല തിരക്ക് കാരണം അതും ക്യാൻസൽ ചെയ്ത് നമ്മൾ തിരിച്ച് പോരാ ചെയ്തത്. നല്ല ബ്ലോക്കും കാര്യങ്ങളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തിരിച്ച് പോന്നു. പിന്നെ അവിടെ തന്നെ വെജിറ്റബിൾസിൻ്റെയും അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെയൊക്കെ തോട്ടമുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ അസാധ്യ എന്താ പറയുക പച്ചപ്പായിരുന്നു. വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഒരുപാട് ഫോട്ടോഷൂട്ടിനും അതേപോലെ നല്ലൊരു നല്ലൊരു അറ്റ്മോസ്ഫിയറായിരുന്നു. വെയിലുണ്ടെങ്കിലും തണുവുണ്ടായിരുന്നു. പിന്നെ ഇവരൊക്കെ നടന്ന് എന്താ പറയുക നടന്ന് വയ്യാണ്ടായി. അത്രയ്ക്കധികം സ്ഥലങ്ങൾ നടന്ന് കാണുന്നുണ്ട്. ഒരുപാട് പൂക്കളായാലും ഓറഞ്ച് ചെടികളാണെന്നുണ്ടെങ്കിലും പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ തരത്തിൽ പെട്ടിട്ടുള്ള കൃഷി സംബന്ധമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്.
പൂക്കളഞ്ഞ അവിടെ തന്നെ
ഓറഞ്ചൊക്കെ ലൈവായിട്ട് ഇങ്ങനെ ഉണ്ടായി നിൽക്കാൻ നിൽക്കുന്നത് കാണിച്ചില്ല, ചെറുതായിട്ട് ഇങ്ങനെ ഉണ്ടായി തുടങ്ങിയിട്ടുള്ളൂ, ഓറഞ്ചിൻ്റെ സീസൺ തുടങ്ങണുള്ളൂ.
ഓറഞ്ച് ഓറഞ്ച് കണ്ട
അപ്പോൾ ഞങ്ങളങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മുകളിലൊരു എന്താ പറയുക ട്രീ ഹൗസ് കണ്ടു.
ചെക്കമോൻ കേറണ്ടാ? നീ കേറണ്ടാ?
അപ്പോൾ ട്രീ ഹൗസിൽ കയറണം എന്നുള്ളൊരു എന്താ പറയുക ഒരു പ്രചോദനം, അവർക്ക് കയറണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു.
അവര് ഇറങ്ങണ്ടെന്ന് പറഞ്ഞു.
പക്ഷേ എന്താ ചെയ്യുക, അവരുടെ ഒരു ദൗർഭാഗ്യം എന്ന് പറയാം. ഞങ്ങളവിടെ ചെന്ന് കുറച്ച് നേരം ഇരുന്ന് നടന്ന ക്ഷീണമൊക്കെ ഒന്ന് മാറ്റി. അപ്പോൾ അതിന് ശേഷം വീണ്ടും അവർക്ക് കയറണം എന്ന് പറഞ്ഞു. അങ്ങനെ നേരെ ഇവരും കൊണ്ട് ഞങ്ങൾ അതിൻ്റെ മുകളിൽ കയറാനായിട്ട് ചെന്നു. അപ്പോൾ അടിയിലത്തെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ നല്ല വീതിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് ഇവർ കയറാമെന്ന് പറഞ്ഞത്. അവിടെ നിന്ന് അങ്ങോട്ട് കയറി ആ ഒരു പൊസിഷൻ കഴിഞ്ഞ് രണ്ടാമത്തെ സ്റ്റേജിലേക്ക് എത്തിയോടുകൂടി സ്റ്റെപ്പിൻ്റെ വീതി കുറഞ്ഞു. അപ്പോൾ പിന്നെ അവർക്ക് പേടിയായി, മോനും മോൾക്കും പേടിയായി. അപ്പോൾ ഞങ്ങളത് കാരണം അതിൻ്റെ മുകളിൽ കയറി ഇവരെ കയറ്റിയില്ല.
എന്തേ
ധൈര്യമുണ്ടെങ്കിൽ മാത്രം കയറിയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അവർ കയറിയില്ല.
പറ്റോ? പറ്റിയെങ്കിൽ മാത്രം കയറിയാൻ മതിട്ട് ഇറക്കാൻ പറ്റ പറ്റില്ല.
കുറച്ച് കയറി ബാക്കി ഇറങ്ങി. അപ്പോൾ പിന്നെ ഞാനത് അതിൻ്റെ മുകളിൽ ഞാൻ അവർ പറഞ്ഞ് ഞാനങ്ങനെ കയറി ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ട് പതുക്കെ അവിടെ നിന്ന് ഇറങ്ങാനുണ്ടായത്.
ബാക്കിലെ കല്ലുണ്ടെങ്കിൽ പറയണം കേട്ടോ.
അപ്പോൾ ഒരുപാട് എന്താ പറയുക ആൾക്കാരുകൾക്ക് ഈ സ്ഥലം വന്നിട്ട് ഇത് കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഇതിപ്പോൾ തുടങ്ങിയിട്ടോ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൂ. ഈ വെജിറ്റബിളിൻ്റെ ഈ ഒരു കണ്ടമാനം പൂക്കളും അതുപോലെ ഒരുപാട് സസ്യങ്ങളും വെച്ച് പിടിക്കുന്നൊരു ഫാം എന്ന് തന്നെ പറയാം. പിന്നെ അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ പോണതൊരു ആമ്പൽക്കുളം ഒരു സ്ഥലത്തേക്കാണ്. നിറച്ച് ആമ്പലുകളും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്, പൂക്കളൊന്നുമില്ല, ചെറിയ രീതിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ എന്താ പറയുക നേരെയുള്ള വ്യൂ ഒക്കെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. അവിടെ നിന്നാണ് പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ പച്ച ഓറഞ്ച് തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് കിടക്കണത്. ഓറഞ്ച് തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് കിടക്കണ കവാടത്തിൽ തന്നെ ഫസ്റ്റ് നമ്മൾ കയറി ചെന്ന് റൈറ്റ് സൈഡിൽ കാണുന്നത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒക്കെ എന്താ പറയുക ചെടികളാണ് കേട്ടോ. അപ്പോൾ ഇവർ പറഞ്ഞത് കള്ളിച്ചെടിയാണെന്നാണ് പറഞ്ഞിരുന്നത്. കള്ളിച്ചെടി എന്നല്ല, ഡ്രാഗൺ ഫ്രൂട്ട് എങ്ങനെയാണ് ഉണ്ടാവണമെന്നുള്ളതിൻ്റെ കറക്റ്റ് അവിടെ നമുക്കത് കാട്ടി തന്നിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് പതുക്കെ ഞങ്ങളൊരു ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു തോട്ടത്തേക്ക് പോയി. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഫോട്ടോസും കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അവിടെ കുറച്ച് നേരം സമയമൊക്കെ സ്പെൻഡ് ചെയ്ത് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പതുക്കെ വീണ്ടും എന്താ പറയുക നല്ല രീതിയിലുള്ള വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇലകളൊന്നുമില്ല.
അപ്പോൾ വെയിൽ ഇതിൻ്റെ അടിയിൽ നിൽക്കുമ്പോൾ വെയിലിൻ്റെ ഒരു ചൂട് നമുക്ക് ഏൽക്കണ്ടായിരുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് തണുവും ചെറിയൊരു തണുവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അപ്പോൾ അത് കാരണം മഞ്ഞും കാര്യങ്ങളൊക്കെ നമുക്ക് കയറുന്ന സമയത്താണ് കിട്ടിയിട്ടുണ്ടായി. ഇവിടേക്കുണ്ട് സിറ്റി ടൗണിലേക്കുണ്ട് വന്നതോടുകൂടി പിന്നെ അതൊന്നും ഇല്ലാണ്ടായി. എല്ലാ ഓറഞ്ച് ചെടിയും ഓറഞ്ച് ഇങ്ങനെ തളിർത്ത് വരുന്നൊരു സമയമാണ് കേട്ടത്. അപ്പോൾ ഈ മഴക്കാലം കഴിയുമ്പോഴാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല ഈ ഓറഞ്ചിൻ്റെ ഒക്കെ സീസൺ വരണത്. അപ്പോൾ അങ്ങനെ അവർക്ക് നടക്കാനും കൂടുതൽ ബുദ്ധിമുട്ടൊക്കെ ഉള്ള കാരണം നമ്മൾ അധികം ദൂരമൊന്നും പോയില്ല. അവിടെ നിന്ന് പിന്നെ റിട്ടേൺ പോരാ ചെയ്ത് വീണ്ടും നമ്മൾ അമ്പലക്കുളത്തിൻ്റെ അവിടേക്ക് എത്തി. അവിടെ നിന്ന് അങ്ങനെ നേരെ പിന്നെ നല്ല തരത്തിൽ എന്താ പറയുക കുറേ ഭംഗി അലങ്കാര ചെടികളൊക്കെ ഇങ്ങനെ വെച്ച് സൈഡ് റോഡിൻ്റെ രണ്ട് സൈഡിലും വെച്ച് പിടിപ്പിച്ച് നല്ല രീതിയിൽ പരിപാലിപ്പിച്ച് പോകുന്നുണ്ട് കേട്ടോ. അവിടുത്തെ ഗാർഡനൊക്കെ നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ അത്രയ്ക്കുള്ളൂ കേട്ടോ നമ്മുടെ nelliyampathy വീഡിയോ എന്ന് പറയാനായിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അറിയിക്കുക.